ഒരു വീട്ടമ്മയാണ് അവര്. അവര് ഹിജാബ് ധരിച്ചിട്ടാണ് ഇരിക്കുന്നത്. UKG കുട്ടിയെ അക്ഷരം പഠിപ്പിക്കുവാണ്, ഹോംവർക്ക് പഠിപ്പിക്കുവാണ്. അപ്പോൾ ഉമ്മ കുട്ടിയോട് ചോദിക്കുവാണ്, ഇന്ത്യയെ രക്ഷിക്കാൻ നീ എന്തു ചെയ്യും? ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദിയെ കൊന്ന് ഞാൻ ഇന്ത്യയെ രക്ഷിക്കുമെന്ന്. അപ്പോ ഈ 6 വയസ്സ് 5 വയസ്സുള്ള ഈ പൈതലുകളുടെ തലയിലേക്ക് ഇവര് വെച്ചു കൊടുക്കുന്ന ഇന്ത്യ വിരുദ്ധതയും മോദി വിരോധവും എത്രമാത്രമുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച് നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. ഇത് ഒന്നോ ഒൻപതോ തവണ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കേണ്ടുന്ന ഒരു സംഗതി അല്ല. മറിച്ച് കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് പുതുതലമുറയെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇന്ത്യക്കുമെതിരെ ഇളക്കി വിടാൻ ഇവരങ്ങേയറ്റം പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഇന്നലെ 9 വയസ്സുകാരനാണ് അരിയും മലരും മുദ്രാവാക്യം വിളിച്ചതെങ്കിൽ ഇന്നെന്റെ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്ന് ചോദിച്ച് ഒരു 10 വയസ്സുകാരിയെ മുൻനിർത്തി ഇവരിത്തരം നാടകങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു ചെറിയ കാര്യമല്ല. ഇപ്പോഴിതാ വീട്ടമ്മമാരും ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇന്ത്യക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ ഭീകര മുദ്രാവാക്യവുമായിട്ട് ആ പെണ്ണ് വന്നത് നമ്മൾ കണ്ടില്ലേ?
പേടിപ്പിക്കേണ്ടത് അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷയും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കും. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത് അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ?
കൂടി
ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര്
എത്ര വലിയ കോച്ചിങ്ങും മസ്തിഷ്ക പ്രക്ഷാളനത്തിനും വിധേയയായിട്ടുണ്ട് ഈ കുട്ടിയെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അതല്ലെങ്കിൽ കലാലയത്തിൽ പഠിക്കുന്ന കുട്ടി പാഠപുസ്തകം പഠിക്കേണ്ടതിന് പകരം ഇന്ത്യ വിരുദ്ധതയും തീവ്രവാദവും മതഭീകരതയും പഠിച്ച് പബ്ലിക്കിനോട് ഈ രൂപത്തിൽ വന്ന് വിളമ്പാൻ ഈ കൊച്ചിന് കഴിയുന്നുണ്ടെങ്കിൽ ഈ കൊച്ചിന് എത്ര വലിയ ഭീകരവാദ കോച്ചിങ് ആയിരിക്കും കിട്ടിയിരിക്കുക.
ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? तो अमित शाह तेरे नाम, तो मोदी शाह तेरे नाम, अरे योगी मोदी तेरे नाम, तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस तेरे नाम, तो एनआरसी तेरे नाम, अरे सीएए तेरे नाम, तो एनपीआर तेरे नाम. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. തോ മിൽക്കർ ബോല്ലോ, അരെ जोर से बोलो, एनआरसी से, तो बीजेपी से, अरे आरएसएस से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ में डालो, तो പോലീസ് ബുലാ ലോ.
പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ബോംബുകളാക്കി ഈ കുട്ടികളെ അവർ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ജയിലിൽ അടച്ചോ, നിങ്ങൾ പോലീസിനെ വിളിച്ചോ, നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തു, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന രൂപത്തിലേക്ക് ഈ കുട്ടികളെ ആക്കി മാറ്റിയിട്ടുണ്ട്. കൊച്ചു പറയുന്നതിന്റെ ഒരു വീര്യം കേട്ടു നോക്കാം.
നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ में डालो, तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एनआरसी से, एनपीआर से, तो सीएए से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से. ഇസ്ലാം ഇസ്ലാം ഇന്തിഫാദ ഇൻകലാബ്.
എങ്ങനെയുണ്ട്? അപ്പോ പാകിസ്ഥാൻ ഇന്നാണിത് തുടങ്ങിയതെങ്കിൽ നമ്മുടെ നാട്ടിലെ ലഷ്കർ ഇ തൊയ്ബയേക്കാൾ ഭീകരവാദ സംഘടനകൾ എത്രയോ നേരത്തെ തന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞു.
പേടിപ്പിക്കണം നമ്മൾ അവർ.
അതിന്റെ എഫക്റ്റാണ് നമ്മളാ കണ്ട 7 വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയെ മുൻനിർത്തി ഇവരൊരു തട്ടം കാണിച്ച് കേരളത്തിലെ എന്തോ വലിയ ഭീകരതയാണ് മുസ്ലിങ്ങൾ അനുഭവിക്കുന്നത്, അവർക്ക് തട്ടമിടാൻ പറ്റുന്നില്ല എന്ന രൂപത്തിൽ ആ വിഷയത്തെ വളച്ചൊടിക്കാൻ ശ്രമിച്ചില്ലേ? ഒരു 4-ാം ക്ലാസ്സുകാരിയായ കുട്ടിയാണ് ചോദിക്കുന്നത്, ഞാൻ തട്ടമിടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാണോ? ആണെങ്കിൽ അതെന്റെ കുഴപ്പമല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാരെല്ലാം കൂടി ക്യാമറയും പിടിച്ചു വലിയ ഒരു വിങ് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് ഇരച്ചു കയറിയപ്പോൾ KG കുട്ടികൾ വരുന്ന രാവിലെയുള്ള സമയമായിരുന്നു അത്. ഒക്ടോബർ 7 തന്നെ തെരഞ്ഞെടുത്തത് പുതിയ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പക്ഷേ സ്കൂളിൽ ആ ഒക്ടോബർ 7-ാം തീയതി ആ ഹിജാബിന് വേണ്ടി ചോരപ്പുഴ ഒഴുകിയാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കലാപാഹ്വാനമാണ്. അപ്പൊ കുട്ടികൾ പേടിച്ചു. അതുകൊണ്ട് വേഗം തന്നെ ജനലുകളും വാതിലുകളും ഒക്കെ ക്ലോസ് ചെയ്തു. സ്വാഭാവികമല്ലേ? ഇവരെവിടെയെങ്കിലും അല്ലാഹു അക്ബർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചോരപ്പുഴ ഒഴുകാറല്ലേ പതിവ്? സിനിമാ തിയേറ്ററിൽ പോലും അല്ലാഹു അക്ബർ വിളിച്ചാൽ ആളുകൾ ഓടി ഒളിക്കുക. അതുകൊണ്ട് ആളുകൾ ഭയന്നു എന്നത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണ്. അതല്ലാതെ കൊച്ചിന്റെ തട്ടം കണ്ട് പേടിച്ചതല്ല. അത് കൊച്ചിന്റെ തട്ടം കണ്ട് പേടിച്ചതാണ് എന്ന് വളച്ചൊടിക്കാൻ ശ്രമിച്ചു. അതല്ല, ഈ മോൾക്ക് ഒരു കാര്യം ഒന്ന് തിരിച്ചു ചോദിച്ചാ പോരെ? കൊച്ച് തട്ടമിട്ടില്ലെങ്കിൽ എന്തോ കൊച്ചെ, അള്ളാഹുവിന് പേടിയാണോ? അള്ളാഹു കാണാത്ത എന്തെങ്കിലുമാണോ നീ ശരീരത്തിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്? എന്നാ പിന്നെ അള്ളാഹുവിന് ഉമ്മാടെ ഗർഭാശയത്തിനകത്ത് വെച്ച് തന്നെ ഒരു പർദ്ദ തുന്നിക്കെട്ടാൻ കഴിയില്ലായിരുന്നോ? അള്ളാഹുവിന്റെ വീക്ഷണ കോണുകൾക്ക് വന്ന കോണകത്തിന്റെ പ്രശ്നമല്ലേ അത്? അല്ലേ? ആർക്കാ പേടി? തട്ടമിട്ടവരെ ഭയക്കണം. തട്ടമിട്ടവരെ ഭയന്ന ചരിത്രം ഈ കേരളത്തിനുണ്ട്. നിമിഷ ഫാത്തിമയെ കൊണ്ടുപോയതും അഖില ഹാദിയയെ കൊണ്ടുപോയതും സോണിയ സെബാസ്റ്റ്യനെ കൊണ്ടുപോയതുമൊക്കെ തട്ടമിട്ട പെൺകുട്ടികളായിരുന്നു സിറിയയിലെ ഹൂറികളാക്കുന്നതിനു വേണ്ടി. സിറിയയിലെ ഹൂറന്മാർക്ക് ഹൂറികളാകാൻ, ഭോഗവസ്തുവാകാൻ ഈ തട്ടത്തിന്റെ മറവിലാണ് മോളെ ജിഹാദികൾ പല സ്ഥലത്തും നിരപരാധികളായ ആളുകളെ കൊന്നു കൊല വിളിച്ചതും സിറിയയിലേക്ക് കൊണ്ടുപോയി ആടുമേയ്ക്കുന്നതിനുള്ള ഹൂറികളാക്കിയതും. പല സ്ഥലത്തും ലഹരി കച്ചവടം നടത്തുന്നത് ലവ് ജിഹാദിന്റെ രൂപത്തിൽ അവരെ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നത് ഈ ഹിജാബിന്റെ രൂപത്തിലാണ് മോളെ. അതുകൊണ്ട് ഈ ഹിജാബ് കണ്ടാൽ, തട്ടം കണ്ടാൽ ഭയക്കണം എന്ന ഒരു സന്ദേശം നൽകിയത് തട്ടമിട്ട കുട്ടികൾ തന്നെയാണ് മക്കളെ. ആദ്യം ഒരു കാര്യം ചെയ്യ്, പോയൊരു മൂലയ്ക്ക് പോയിരിക്കച്ചല്ലേ.